എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ഒരു സർപ്രൈസ് കാര്യത്തിന് പോവാണ്. സുമേച്ചിയുടെ പിറന്നാളാണ്. അപ്പൊ സുമേച്ചിക്ക് ഒരു കുഞ്ഞു സമ്മാനം മേടിക്കണം. അതിന് കല്യാൺ സിൽക്സിലേക്കുള്ള യാത്രയാണ്. ഒരു ചെറിയ സാരി മേടിക്കണം. അപ്പൊ അതിന് പോവാണ്. സുമേച്ചിയോട് പറഞ്ഞിട്ടില്ല, പച്ചക്കറി മേടിക്കാൻ പോണൂന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് രണ്ടുപേരും കൂടെ. അപ്പൊ സുമേച്ചിക്ക് നമുക്കൊരു അതെ പറയണ്ട പറയണ്ട.
പറയണ്ട, നിങ്ങൾ പറയണ്ട കേട്ടോ സുമേച്ചിട്ട്.
അപ്പൊ ഒരു കുഞ്ഞു സമ്മാനം അത് മേടിക്കാൻ പോവാ.
വണ്ടി നിർത്തിയിട്ടാവാം. പറയൂ പാറു.
നമ്മള് സാരിയൊക്കെ മേടിച്ച് കല്യാൺ സിൽക്സിൽ ഇറങ്ങിയതാ.
അത് കാണിച്ചു തരാം.
അത് കാണിച്ചു തരാം കേട്ടോ. സർപ്രൈസ് ആയിട്ട് കൊണ്ടു കൊടുക്കുമ്പോൾ സുമേച്ചിയുടെ എക്സ്പ്രഷനാണ് കാണേണ്ടത്. ഈ പറഞ്ഞ മാതിരി എൻ്റെ ഒരു ഭയങ്കരമായ ഒരു വീക്ക്നെസ് ആണ് എൻ്റെ കൂടപ്പിറപ്പ്. എനിക്ക് എന്താ പറയാ, എനിക്ക് ലോകത്തില് എൻ്റെ എന്ന് പറയണ ആകെ കുറച്ച് പേരുള്ളതില് പ്രധാനിയാണ്. എനിക്ക് ഭയങ്കര വിഷമം വരും. അപ്പൊ നമ്മൾ മേടിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സമ്മാനത്തിന്റെ വിലയല്ല, പക്ഷെ എനിക്ക് എല്ലാ പിറന്നാളും ഓണം വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം മേടിക്കണത് സുമേച്ചിക്കായിരിക്കുള്ളൂ. സുമേച്ചി കഴിഞ്ഞിട്ടാണ് ഞാൻ പിള്ളേർക്ക് പോലും എന്തെങ്കിലും മേടിക്കാറുള്ളൂ. അപ്പോൾ ഒരു കുഞ്ഞു സമ്മാനം, ഇപ്പം അങ്ങനെ വലിയ സാമ്പത്തികമൊക്കെ ഇല്ല കയ്യിൽ, ഉള്ള ഇതില് ഒരു കുഞ്ഞ് സാരി ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പൊ അത് കൊടുക്കണം. സദ്യയാണോ വെജ് ബിരിയാണിയാണോ വേണ്ടതെന്ന് തീരുമാനിച്ചില്ല. ക്ലാസ് ഉണ്ട്. അപ്പോ രാവിലെ ഞാൻ സദ്യയൊക്കെ ഉണ്ടാക്കാം. പിന്നെ കുട്ടികളും ഇല്ലല്ലോ, പിള്ളേര് രണ്ടുപേരും ഇല്ല, ഞങ്ങള് 3 വയസ്സന്മാരല്ലേ ഉള്ളൂ. അപ്പൊ സുമേച്ചി വെജ് ബിരിയാണി മതി എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ പുലാവ് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാലഡ് മതി.
ഇത് സദ്യ വേണ്ടെന്ന് പറഞ്ഞാൽ എളുപ്പമാണല്ലോ ബിരിയാണി ആകുമ്പോ.
എളുപ്പപ്പണിക്ക് വേണ്ടി പറയണതാണ്. അപ്പൊ എന്താണ് പിന്നെ പായസം ഒരു മധുരം ഉണ്ടാക്കണം. അപ്പൊ ഇത്തിരി പായസം എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പൊ അങ്ങനെയുള്ള പ്ലാനിങ് ആണ്. അപ്പൊ സുമേച്ചിയോട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പച്ചക്കറി മേടിക്കാൻ പോണു എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിക്ക. ഇതിന്റെ കാര്യം പറഞ്ഞിട്ടില്ല.
അപ്പൊ പച്ചക്കറിക്ക് പകരം ബിരിയാണി റൈസ് ഒക്കെ മേടിക്കാം.
അതെ, അപ്പൊ
സാരി ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ.
ആ സാരി ഇപ്പൊ കാണിക്കാം. ബിരിയാണി റൈസ് നമ്മള് എടുക്കുവാണെങ്കിൽ അപ്പൊ അതിനൊരു സാലഡ്, പപ്പടം, ഒരു ഉപ്പിലിട്ടതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാര്യം നടക്കും. സുമേച്ചിയുടെ സന്തോഷത്തിന് നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഒരു പായസം കൂടെ ഉണ്ടാക്കിയാൽ ഹാപ്പി ആയല്ലോ.
സുമേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം ബിരിയാണിയാണ്.
അതെ, സുമേച്ചിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ബിരിയാണി, പുലാവ്, ആ കാറ്റഗറി പെടുന്ന എല്ലാം ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കണേ.
ഇനി സുമേച്ചിയെ കാണിക്കുന്നതിന് മുമ്പ് നമുക്ക് സാരി ഇവരെ കാണിക്കാം.
അതെ,
സാരി കാണിക്ക് പാറു. സൂപ്പറാ.
ടിഷ്യൂവിന്റെ സാരിയാണ്. ബനാറസി സിൽക്ക് നോക്കിയതാണ്. അപ്പൊ അതിന്റെ പുതിയ ഫാഷനാന്ന് പറഞ്ഞിട്ട് ടിഷ്യൂ, ആ ടിഷ്യൂവിന്റെ ഒരു സാരിയാണ്.
അതിന്റെ മുന്താണിയൊക്കെ വ്യത്യാസമുണ്ട്.
ഇതിന്റെ മുന്താണി ഇങ്ങനെയാണ്, ഇതുപോലെ വരും. ബ്ലൗസ് പീസ് ഇതാണ്.
ഓക്കെ, ഇനി നമുക്ക് സുമേച്ചിക്ക് കൊണ്ട് കൊടുക്കാം.
അതെ,
എടുത്തു വെച്ചോളൂ, ഒളിച്ചു വെച്ചോളൂ.
സുമേച്ചിക്ക് ഇല്ലാത്ത കളറൊക്കെ നോക്കി മേടിക്കും.
Happy birthday.
Happy birthday.
Thank you.
Birthday സമ്മാനം വേണ്ടേ?
Thank you.
നനഞ്ഞ കയ്യാട്ടാ.
ഭംഗിയുണ്ട് സാരി, ഇഷ്ടായി.
കാണുന്നതിന് മുമ്പ് ഇഷ്ടായ?
അതെ, അത് എടുക്കാനും മുമ്പേ ഇഷ്ടപ്പെട്ടു.
മുന്താണായി മുടിച്ചൊക്കെ നോക്ക്. ബ്ലൗസ് കാണാണ്ട് എടുത്തോണ്ട് പോകാൻ പറ്റിയില്ല ബുബ കാരണം.
ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിട്ട് വരണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ സുമേച്ചി ഇവിടെ തന്നെ നിൽക്കണ കാരണം അത് എടുക്കാൻ പറ്റിയില്ല.
സൂപ്പറായ?
ആ, സൂപ്പറായിട്ടുണ്ട് ബ്ലൗസ്, നല്ല സാരി.
അതെ.
എന്താണ് പറയണ്ടേന്ന് അറിയാൻ പാടില്ല.
ആ ജീൻസ് മതിയായിരുന്നല്ലേ? അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
Thank you.
പിറന്നാളിന്റെ ബാക്കി വിശേഷം നാളെ കാണാം.
പാവാട.